ഇന്ന് വൈകിട്ട് Kozhikode Arayiduthu പാലത്തിനടുത്ത് നടന്ന ഭീകരമായ ഒരു ബസ് അപകടത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തികച്ചും ഭയപ്പെടുത്തുന്ന കാഴ്ചകളാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി പേർക്കാണ് പരിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഒരാളെ നില അതീവ ഗുരുതരമായി തൊട്ടടുത്ത ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ഉണ്ട്. ഇത് തികച്ചും നമ്മൾ കാണുന്ന കാഴ്ചയാണ്. ബസ് ഡ്രൈവർമാരുടെ അനാസ്ഥ കൊണ്ട്, മത്സര ഓട്ടം കൊണ്ട് സംഭവിക്കുന്ന ഒരു ദുരന്തത്തിൻ്റെ ഒരു നേർ കാഴ്ചയാണ്. ബസ്സിൻ്റെ കാഴ്ച കാണുമ്പോൾ തന്നെ, ഈ കാഴ്ച കാണുമ്പോൾ തന്നെ നമ്മൾ വളരെ ഭീകരമായ കാഴ്ചയാണ്, ഭയപ്പെടുത്തുന്ന കാഴ്ചയാണ്. തീർച്ചയായിട്ടും ഇത് ബസ് ഡ്രൈവറുടെ അനാസ്ഥ, മത്സര ഓട്ടത്തിന്റെ ഫലമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു ബൈക്കിനെ മറികടക്കുന്ന സമയത്തുണ്ടായ ഭീകരമായ ഒരു അപകടമാണ്. തീർച്ചയായിട്ടും ഒത്തിരി പേർക്കാണ് അതിൽ പരിക്ക് സംഭവിച്ചിട്ടുള്ളത്. 10 പേരെ, 12ഓളം പേരെ, 10ലധികം പേരെ, 12ഓളം പേരെയാണ് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലും, അല്ല, 12ഓളം പേരെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലും 40-ന് മുകളിൽ ആളുകളെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലും തൊട്ടടുത്ത ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലും അഡ്മിറ്റ് ചെയ്തതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഒരാളെ നില ഗുരുതരമായിട്ട് അതീവ ഗുരുതരമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൻ്റെ ബസ് കാണുമ്പോൾ തന്നെ അറിയാം, അതിൻ്റെ ടയർ മൊട്ടയാണ്. തികച്ചും ബ്രേക്ക് ഇട്ടാൽ നിൽക്കാത്ത ഒരു അവസ്ഥ അതിലുള്ള ടയറുകളാണ്. ശരി, തീർച്ചയായിട്ടും ഇത് മത്സര ഓട്ടത്തിൻ്റെ ഒരു ഫലമാണ്. ബൈക്കിനെ മറികടക്കുമ്പോൾ സംഭവിച്ച ഒരു അപകടം ആണ് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. തീർച്ചയായിട്ടും ഈ അപകടം ഭീകരമായൊരു കാഴ്ചയാണ്. ഈ ബസ്സിൻ്റെ കിടപ്പ് കാണുമ്പോൾ തന്നെ അറിയാം, ഒരാളെ തട്ടി മാറ്റി മതിൽ, തൊട്ടടുത്തുള്ള മതിൽ എന്നോട് ചേർന്ന് ഒരാളെ തട്ടി കൊണ്ടാണ് ബസ് മറിഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒത്തിരി പേരുടെ അപകടത്തിലേക്ക് നയിച്ച ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Kozhikode Arayiduthu Palam. ഇതിലെ ദൃക്സാക്ഷികളുടെ ഒരു അഭിപ്രായത്തിൽ, അവരുടെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ ഇതിൻ്റെ അപകടം നടന്നിരിക്കുന്നത് തീർച്ചയായിട്ടും മത്സര ഓട്ടം തന്നെയാണ്. ഡ്രൈവറുടെ അനാസ്ഥ കൊണ്ട് തന്നെയാണ്. ഇതിന് ശക്തമായ നടപടി തന്നെ ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് മത്സരോട്ടം. ബസ്സുകൾ ആളുകളുടെ ജീവൻ കയ്യിൽ വെച്ച് അമ്മാനമാടുന്ന ചില ചില ബസ് ഡ്രൈവർമാരെ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, എങ്കിലും ഭൂരിപക്ഷം നമ്മൾ കാണുന്ന ബസ്സുകളും മത്സര ഓട്ടത്തിൻ്റെ ഒരു ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നതാണ്. അതിൻ്റെ ഒരു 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 ലാസ്റ്റ് സംഭവമാണ്, അവസാനം നടന്നൊരു സംഭവമായിട്ടാണ് നമ്മൾ ഇത് കാണുന്നത്. വളരെ ഭീകരമായ കാഴ്ചയാണ്. ഈ ബസ്സിൻ്റെ കിടപ്പ് കാണുമ്പോൾ തന്നെ അറിയാം, വളരെ ഭീകരമായ കാഴ്ചയാണ്. ഒത്തിരി പേർക്ക് പരിക്കുണ്ട്. പരിക്കിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിഞ്ഞു വരുന്നേ ഉള്ളൂ. അതിൻ്റെ എത്രത്തോളം അത് കൂടുതലുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അത് വരും സമയത്തിനുള്ളിൽ നമുക്കറിയാൻ പറ്റുന്നതാണ്. എന്നിരുന്നാലും ഇത് ഇത്തരം ബസ് ഡ്രൈവർമാരുടെ മത്സര ഓട്ടവും അനാസ്ഥയും ഒരു ശക്തമായ നടപടി തന്നെ ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ്. Kozhikode നിന്ന് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുന്ന ബസ്സാണ് ഇപ്പോൾ അപകടം സംഭവിച്ചിരിക്കുന്നത്. Arayiduthu Palam ബേബി മെമ്മോറിയലിന് തൊട്ടടുത്തുള്ള ആ പാലത്തിന്റെ അവസാന ഭാഗത്താണ് ഈ ഒരു അപകടം നടന്നിരിക്കുന്നത്. ഒരു ബൈക്കിനെ മറികടക്കുന്ന സമയത്താണ് ഈ ഒരു ഭീകരമായ അപകടം നടന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ കിട്ടുന്ന വിവരം അനുസരിച്ച് 12ഓളം പേർ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലും 40-ലധികം പേർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലുമാണ് അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഒരാളുടെ നില അതീവ ഗുരുതരമായിട്ട് തുടരുന്നു എന്നതാണ് അറിയാൻ സാധിച്ചത്.
വഴി മാറിക്കൊടുക്ക, പോയിക്കോട്ടവര്.
ഹലോ, കേൾക്കുന്നുണ്ടോ?
ഗ്രൂപ്പിലുണ്ട്.
ഐഫോൺ തരുമോ? ഐഫോൺ തരുമോ?
ചക്കരൊക്കെ.